ഹായ് ഹലോ, അജിത്താണ്. Travel with Ajithിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിറങ്ങളുടെ ആഘോഷമാണ് ഹോളി. ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പ്രതീകം കൂടിയാണ് ബഹ്റിനിലെ ഹോളി ആഘോഷങ്ങൾ. ബഹ്റിനിലെ ആഘോഷത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വിവിധ ആഘോഷങ്ങളും ഉത്സവങ്ങളുമൊക്കെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്തായ സംസ്കാരം. ഒരുപക്ഷെ വർഷത്തിൽ എല്ലാ ദിവസവും വിവിധയിടങ്ങളിൽ വിവിധ ആഘോഷങ്ങൾ നടക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യ മാത്രമാകും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് ഹോളി. ഹോളി എന്നത് നിറങ്ങളുടെ ആഘോഷമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നമ്മൾ മലയാളികൾ ഹോളി ആഘോഷിച്ചു തുടങ്ങിയത്. കേരളത്തിൽ ഉത്തരേന്ത്യക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിലും അതേപോലെ തന്നെ ക്യാമ്പസുകളിലുമാണ് ഏറ്റവും അധികം ഹോളി ആഘോഷിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ മാത്രമല്ല, കടൽ കടന്ന് അറേബ്യയുടെ പവിഴദ്വീപായ ബഹ്റിനിലും ഹോളി ആഘോഷം നടക്കാറുണ്ട്. ബഹ്റിനിൽ പ്രധാനമായി ഹോളി ആഘോഷം നടക്കുന്നത് ബഹ്റിൻ്റെ തലസ്ഥാന നഗരമായ മനാമയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പ്രതീകം കൂടിയാണ് ബഹ്റിനിൽ നടക്കുന്ന ഈ ഹോളി ആഘോഷം. ഹോളി ആഘോഷത്തിൻ്റെ ഭാഗമായി സ്വദേശികളും വിദേശികളുമായി നിരവധി പേരാണ് മനാമ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇന്ത്യ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ വിശ്വാസി സമൂഹം ചേർന്നാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിന് ബഹ്റിൻ്റെ പൂർണ്ണ പിന്തുണയും ഉണ്ട്. രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച ആഘോഷ പരിപാടികൾ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ നീണ്ടുനിന്നു. ഇത്തവണ വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് ആഘോഷങ്ങൾ അതേ ദിവസം തന്നെ സംഘടിപ്പിക്കുവാൻ വിശ്വാസികൾക്കും സാധിച്ചു. പരസ്പരം വർണങ്ങൾ വാരി വിതറിയും നൃത്തം ചെയ്തും ഹോളി ആഘോഷത്തിൻ്റെ ഭാഗമായത് നൂറുകണക്കിന് ആളുകളാണ്. വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ഹോളി ആഘോഷമെങ്കിലും ബഹ്റിനിൽ ഹോളി ആഘോഷിക്കുന്നത് ഇന്ത്യൻ ജനതയുടെ ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ആഘോഷമാണ്. ഇന്ത്യ, നേപ്പാൾ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളുടെ ദേശീയ പതാകയുമായി നൃത്തം വെച്ചും നിറങ്ങൾ വാരി വിതറിയുമാണ് ബഹ്റിനിൽ ഹോളി ആഘോഷം നടക്കുന്നത്. ഹോളിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് ഹിന്ദു പുരാണ കഥകൾ പ്രകാരം നിരവധി കഥകളാണ് ഉള്ളത്. പ്രധാനമായും പറഞ്ഞു കേൾക്കുന്നത് മൂന്ന് കഥകളാണ്. മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദൻ്റെ കഥയാണ് ഇതിൽ പ്രധാനമായുള്ളത്. ഇതുകൂടാതെ ശ്രീകൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയത്തിൻ്റെയും അതുപോലെ തന്നെ കാമദേവൻ്റെ ജീവത്യാഗത്തിൻ്റെയും കഥയും ഹോളി ആഘോഷങ്ങളുമായി പ്രധാനമായി പറഞ്ഞു കേൾക്കുന്നത്. ഈ കഥകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
പ്രഹ്ലാദന്റെ പിതാവായിരുന്ന ഹിരണ്യകശിപുവിന്റെ സഹോദരിയായിരുന്നു ഹോളിക. ബ്രഹ്മദേവനാൽ ലഭിച്ച വരത്തിന്റെ പിൻബലത്തിൽ മൂന്ന് ലോകവും കീഴടക്കിയ ഹിരണ്യകശിപു തന്റെ അഹങ്കാരത്തിന്റെ ഫലമായി ഭഗവാൻ വിഷ്ണുവിനെ ആരും ആരാധിക്കരുതെന്നും എല്ലാവരും തന്നെ ആരാധിക്കണമെന്നും ജനങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ അഞ്ച് വയസ്സുകാരനായ മഹാവിഷ്ണുവിന്റെ ഉത്തമ ഭക്തനായ പ്രഹ്ലാദൻ തന്റെ പിതാവിന്റെ ഈ ഉത്തരവ് അനുസരിക്കാൻ തയ്യാറായില്ല. ഹിരണ്യകശിപുവിന്റെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് പ്രഹ്ലാദൻ മഹാവിഷ്ണുവിനെ ആരാധിച്ചു. പ്രഹ്ലാദനെ വധിക്കുവാൻ പലതവണ ഹിരണ്യകശിപു ശ്രമിച്ചുവെങ്കിലും ഇതൊന്നും നടന്നില്ല. ഒടുവിൽ തന്റെ സഹോദരിയായ ഹോളികയുടെ സഹായം ഹിരണ്യകശിപു തേടി. അഗ്നിദേവൻ നൽകിയ വസ്ത്രമണിഞ്ഞാൽ അഗ്നിക്കിരയായാലും ഒന്നും സംഭവിക്കില്ല എന്നൊരു വരം ഹോളികയ്ക്ക് അഗ്നിദേവൻ നൽകിയിരുന്നു. സഹജീവികളെ സഹായിക്കാനോ ധർമ്മത്തിന്റെ രക്ഷയ്ക്കോ ഈ വരം ഉപയോഗിക്കാൻ പാടുള്ളൂവെന്ന നിബന്ധന. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ പ്രഹ്ലാദന് ചെറിയൊരു പൊള്ളൽ പോലും ഏൽക്കുകയുണ്ടായില്ല. എന്നാൽ ഹോളിക വെന്തു മരിക്കുകയും ചെയ്തു. ഹിരണ്യകശിപുവിനെ പിന്നീട് മഹാവിഷ്ണുവിന്റെ മറ്റൊരവതാരമായ നരസിംഹം വധിക്കുകയും ചെയ്തു. ഈ കഥ വിശ്വസിക്കുന്നവർ പറയുന്നത് തിന്മയ്ക്കുമേൽ നന്മ നേടിയതിന്റെ വിജയമാണ് ഹോളിയായി ആഘോഷിക്കുന്നതെന്നാണ്. മറ്റൊരു വിഭാഗം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ കഥയുമായി ഹോളി ആഘോഷത്തെ ബന്ധിപ്പിച്ച് പറയുന്നു. രാധയും ഗോപസ്ത്രീകളും വെളുത്തും ഭഗവാൻ ശ്രീകൃഷ്ണൻ കാർമേഘത്തിന്റെ നിറവുമായത് എങ്ങനെയാണെന്ന് തന്റെ വളർത്തമ്മയായ യശോദയോട് ഭഗവാൻ കുട്ടിക്കാലത്ത് ചോദിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മറുപടിയായി യശോദാമ്മ ശ്രീകൃഷ്ണന് പറഞ്ഞു നൽകിയത് തനിക്ക് ഇഷ്ടമുള്ള നിറങ്ങൾ കലക്കി രാധയുടെ ദേഹത്തൊഴിക്കാനായിരുന്നു. ഇതാണ് പിന്നീട് ഹോളി ആഘോഷത്തിന് നിറങ്ങൾ വാരി വിതറുന്നതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ബ്രഹ്മദേവന്റെ മകനായ ദക്ഷൻ തന്റെ മകളായ സതീദേവിയെയും മകളുടെ ഭർത്താവായ മഹാദേവനെയും ക്ഷണിക്കാതെ തന്റെ കൊട്ടാരത്തിൽ ഒരു യാഗം സംഘടിപ്പിച്ചു. യാഗത്തിന്റെ വിവരമറിഞ്ഞ് സതീദേവി ദക്ഷന്റെ കൊട്ടാരത്തിലെത്തിയെങ്കിലും മഹാദേവനെയും സതീദേവിയെയും അപമാനിക്കുന്ന രീതിയിലായിരുന്നു അവിടെയുണ്ടായ അനുഭവങ്ങൾ. ഇതിൽ മനംനൊന്ത സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവൻ വെടിഞ്ഞു. ഇതറിഞ്ഞ മഹാദേവൻ കോപത്താൽ വിറയ്ക്കുകയും തന്റെ ഭൂതഗണങ്ങളെ വിട്ട് ദക്ഷനെ വധിക്കുകയും ദക്ഷന്റെ യാഗശാലകൾ നശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും കോപം തീരാത്ത ശിവൻ കഠിനമായ തപസ് ആരംഭിച്ചു. മഹാദേവന്റെ ഈ തപസ് ലോകത്തിന് തന്നെ അപകടമാണെന്നറിഞ്ഞ ദേവന്മാർ കാമദേവനെ സമീപിക്കുകയും ചെയ്തു. കാമദേവൻ മഹാദേവനു നേരെ കാമോസ് കാമാസ്ത്രം പ്രയോഗിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ തൃക്കൺ തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. കാമദേവന്റെ പത്നിയായ രതീദേവി തന്റെ ഭർത്താവിന്റെ പുനർജീവനത്തിന് വേണ്ടി പാർവതീദേവിയോട് തപസ് ചെയ്യുകയും പിന്നീട് പാർവതീദേവിയുടെ അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ കാമദേവന് പുനർജീവൻ നൽകിയതായും ഐതിഹ്യങ്ങൾ പറയുന്നു. ഈ കഥയും അടിസ്ഥാനമാക്കി നിരവധി ആചാരങ്ങൾ ഹോളിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. വിവിധ ഐതിഹ്യങ്ങളുണ്ടെന്നാലും ഒത്തൊരുമയുടെയും നിറങ്ങളുടെയും ആഘോഷമാണ് ഹോളി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഹോളി ആശംസകൾ നേരുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.